പ്രിയമുള്ളവരെ, വചനജ്വാല 1098-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് സെപ്റ്റംബർ 2 തിങ്കളാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. മാതാവിൻ്റെ ജനനത്തിരുനാളിനൊരുക്കമായുള്ള 8 നോമ്പ് രണ്ടാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് 1 മക്കബായരുടെ പുസ്തകം 15-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. അന്തിയോക്കസുമായി സഖ്യം. ദെമത്രിയൂസ് രാജാവിന്റെ പുത്രനായ അന്തിയോക്കസ് പുരോഹിതനും യഹൂദരുടെ അധിപനുമായ ശിമയോനും യഹൂദജനത്തിനുമായി സമുദ്രദ്വീപുകളിൽ നിന്നും ഒരു കത്തയച്ചു. അതിൻ്റെ ഉള്ളടക്കം ഇതാണ്: പ്രധാന പുരോഹിതനും അധിപനുമായ ശിമയോനും യഹൂദജനത്തിനും അന്തിയോക്കസ് രാജാവിന്റെ അഭിവാദനം. ചില രാജ്യദ്രോഹികൾ ഞങ്ങളുടെ പിതാക്കന്മാരുടെ രാജ്യം പിടിച്ചടക്കിയിരുന്നു. അതിന്മേലുള്ള എൻ്റെ അവകാശം സ്ഥാപിച്ച് രാജ്യം പൂർവ്വസ്ഥിതിയിലാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. അതിനുവേണ്ടി ഞാൻ ഒരു വലിയ കൂലിപ്പട്ടാളം ശേഖരിക്കുകയും പടക്കോപ്പുകൾ സജ്ജമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ രാജ്യം നശിപ്പിക്കുകയും അതിലെ പല നഗരങ്ങളും ശൂന്യമാക്കുകയും ചെയ്ത അവർക്കെതിരെ പൊരുതുന്നതിന് എൻ്റെ രാജ്യത്ത് എത്താൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. എനിക്ക് മുൻപുള്ള രാജാക്കന്മാർ നിങ്ങൾക്ക് അനുവദിച്ചു തന്ന എല്ലാ നികുതി ഇളവുകളും ഞാൻ സ്ഥിരീകരിക്കുന്നു. അവർ നിങ്ങളെ ഒഴിവാക്കിയിരുന്ന മറ്റെല്ലാ കടങ്ങളിൽ നിന്ന് ഞാനും നിങ്ങളെ ഒഴിവാക്കുന്നു. നിങ്ങളുടെ രാജ്യത്തിന് വേണ്ട പണം സ്വന്തം കമ്മട്ടത്തിൽ അച്ചടിക്കാൻ ഞാൻ അനുവദിക്കുന്നു. ജെറൂസലേമിനും വിശുദ്ധ സ്ഥലത്തിനും ഞാൻ സ്വാതന്ത്ര്യം തരുന്നു. നിങ്ങൾ സജ്ജീകരിച്ചിട്ടുള്ള ആയുധങ്ങളും നിങ്ങൾ പണിതീർത്ത് കൈവശം വെച്ചിട്ടുള്ള കോട്ടകളും നിങ്ങൾക്ക് തന്നെ ആയിരിക്കും. രാജഭണ്ഡാരത്തിലേക്ക് നിങ്ങൾ കൊടുത്തു വീട്ടേണ്ട കടങ്ങളും ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന അത്തരം കടങ്ങളും ഇതിനാൽ എന്നേക്കുമായി ഒഴിവാക്കുന്നു. ഞങ്ങൾ രാജ്യത്തിന്റെ നിയന്ത്രണം വീണ്ടെടുത്ത് കഴിയുമ്പോൾ നിങ്ങളുടെ മഹത്വം ഭൂമിയിലെങ്ങും വെളിപ്പെടേണ്ടതിന് നിന്റെയും നിന്റെ ജനത്തിന്റെയും ദേവാലയത്തിന്റെയും മേൽ ഞങ്ങൾ വലിയ ബഹുമതികൾ ചൊരിയും. 174-ാം ആണ്ടിൽ അന്തിയോക്കസ് തന്റെ പിതാക്കന്മാരുടെ ദേശത്തെത്തി അതിനെ ആക്രമിച്ചു. സേനകൾ അവനോട് ചേർന്നു. വളരെ കുറച്ചു പേർ മാത്രമേ ടയോഫോസിനോടൊത്തു നിന്നുള്ളൂ. അന്തിയോക്കസ് അവനെ പിന്തുടർന്നു. അവൻ പലായനം ചെയ്ത് സമുദ്രതീരത്തുള്ള ദോറിലെത്തി. സൈന്യം കൂറുമാറിയെന്നും തനിക്ക് വിപത്ത് സംഭവിക്കാൻ പോകുന്നുവെന്നും അവൻ അറിഞ്ഞിരുന്നു. അന്തിയോക്കസ് ദോറിനെതിരെ പാളയമടിച്ചു. അവനോടൊപ്പം 1,20,000 യോദ്ധാക്കളും 8,000 കുതിരപ്പടയാളികളും ഉണ്ടായിരുന്നു. അവൻ നഗരം വളഞ്ഞു. കടലിൽ നിന്ന് കപ്പലുകളും യുദ്ധത്തിലേർപ്പെട്ടു. അങ്ങനെ കരയിലും കടലിൽ നിന്ന് അവൻ നഗരത്തിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തി. അകത്ത് കടക്കാനോ പുറത്തു പോകാനോ ആരെയും അനുവദിച്ചില്ല. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ഇന്ന് ആഗോള കത്തോലിക്ക സഭയിൽ വിശുദ്ധ ബ്രൊക്കാഡിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. മൗണ്ട് കാർമലിലെ സന്യാസികളോടൊപ്പം ദൈവമാതാവ് കുറെ കാലം അവരോടൊപ്പം വസിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. അവിടെയുണ്ടായിരുന്ന ഫ്രാങ്ക് സന്യാസികളുടെ പിൻഗാമിയാണ് ബ്രൊക്കാഡ്. ജെറൂസലം പാട്രിയാർക്കായിരുന്ന വിശുദ്ധ ആൽബർട്ട് ബ്രൊക്കാഡിന്റെ അപേക്ഷ പ്രകാരം ഒരു നിയമസംഹിത എഴുതിക്കൊടുത്തു. അതനുസരിച്ചാണ് കർമ്മലീത്ത സഭ പാശ്ചാത്യ രാജ്യങ്ങളിൽ വികസിച്ചത്. പ്രിയോരായിരുന്ന വിശുദ്ധ ബ്രൊക്കാഡിന്റെ 36 കൊല്ലത്തെ ഭരണം കർമ്മലീത്ത സഭ യൂറോപ്പിൽ അസൂയാവഹം വളർന്നു. കുരിശിന്റെ യോഹന്നാൻ, വലിയ ത്രേസ്യ, കൊച്ചു ത്രേസ്യ, മറിയം മഗ്ദലേന, ദപ്പാസി തുടങ്ങിയ അനേകരം വിശുദ്ധരെ സഭയ്ക്ക് നൽകി. പ്രിയമുള്ളവരെ, ഇന്നു തന്നെയാണ് റോസ്കിൽഡായിലെ വിശുദ്ധ വില്യമിനെയും അനുസ്മരിക്കുന്നത്. വിശുദ്ധ വില്യമിന്റെയും വിശുദ്ധ ബ്രൊക്കാഡിന്റെയും മധ്യസ്ഥം യാചിച്ച് ഈ ഒരു നല്ല ദിവസത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു തിങ്കളാഴ്ച ദിവസം ആശംസിക്കുന്നു.